അങ്ങനെ വീണ്ടും നമ്മുടെ rimakallingal എയറിലേക്ക് കയറാൻ പോവുകയാണ്. റീമ കല്ലിങ്കലിനെതിരെ പുതിയൊരു പരാമർശം വന്നിരിക്കുന്നു. ഇത്തവണ പരാമർശം അങ്ങ് തമിഴ്നാട്ടിൽ നിന്ന് വണ്ടിയും വല്ലതും പിടിച്ചൊന്നും അല്ല വന്നിരിക്കുന്നത്. നമ്മുടെ malayalam സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള bagyalakshmi എന്ന് പറയുന്ന ഒരു സ്ത്രീ, കൂടുതലും അവരെ എല്ലാവർക്കും അറിയുന്നത് ഒരു ഡബിങ് ആർട്ടിസ്റ്റ് ആയിട്ടാണ്. സോ bagyalakshmi ഒരു പരാമർശം അങ്ങോട്ട് നമ്മുടെ rimakallingal ചേച്ചിക്കെതിരെ ഉയർത്തിയിരിക്കുകയാണ്. സംഗതി കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മുടെ rimakallingal ചേച്ചി ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിൽ. അത് ആ ഒരു ഇന്റർവ്യൂ കൊടുക്കാനുള്ളൊരു കാരണം, അതിന് 2 ദിവസം മുമ്പ് ഈ സുചിത്ര എന്ന് പറയുന്ന ഒരു തമിഴ് സിംഗർ അവരൊരു യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നു. അതിനകത്ത് നമ്മുടെ റീമ ചേച്ചിക്കൊക്കെ എതിരായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അത് ചേച്ചിക്ക് അങ്ങ് പൊളിഞ്ഞു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ചേച്ചി ഈ സുചിത്ര ചേച്ചിക്കെതിരെ ഒരു ഡിഫമേഷൻ കേസ് കൊടുക്കുന്നു. അതിനുശേഷം ഈ ഒരു ഏഷ്യാനെറ്റിൽ ഒരു ഇന്റർവ്യൂ ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇന്റർവ്യൂ ഞാൻ ഏഷ്യാനെറ്റിൽ ടോട്ടലി അവരുടെ യൂട്യൂബ് ചാനലിൽ ആ ഒരു ഇന്റർവ്യൂ കാണുന്നതിന് മുമ്പ് തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഇതിന്റെ ചെറിയ ചെറിയ ക്ലിപ്പിംഗ്സ് കാണുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് കണ്ട ഉടനെ തന്നെ ഞാൻ ഈ പോയി സുചിത്രയുടെ ഇന്റർവ്യൂ ഒന്ന് നോക്കി. റീമ കല്ലിങ്കലൊക്കെ അറിയാനും മാത്രം അത്രയ്ക്ക് റീച്ച് ആയിട്ടുണ്ട് ആ ഒരു ഇന്റർവ്യൂ എന്ന് അറിയാൻ വേണ്ടി. ആ സമയത്ത് ഞാൻ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം 40,000 പേരെന്തേ ആ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. സോ 40,000 പേരൊരു ഇന്റർവ്യൂ കണ്ടപ്പോൾ തന്നെ ഈ ഒരു യൂട്യൂബ് ചാനലിലെ ഈ സുചിത്രയുടെ ഇങ്ങനെ ഒരു പരാമർശം കേട്ടപ്പോൾ തന്നെ റീമ ചേച്ചിക്ക് അങ്ങ് പൊളിഞ്ഞു. റീമ ചേച്ചി ഡിഫമേഷൻ കേസ് കൊടുക്കുന്നു, ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിരുന്ന് ചേച്ചിയുടെ ഭാഗം ക്ലിയർ ആക്കാൻ ശ്രമിക്കുന്നു, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കണ്ടു. അപ്പൊ ആ ഒരു ഇന്റർവ്യൂവില് നമ്മുടെ റീമ ചേച്ചി ഒരു കാര്യം പറയുന്നുണ്ട്. അതിനെതിരായിട്ടാണ് ഇപ്പൊ ഈ ഞാൻ പറഞ്ഞ നമ്മുടെ bagyalakshmi ആന്റി വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നത്. ആദ്യമേ റീമ പറഞ്ഞ ആ ഒരു പോർഷൻ, ആ ഒരു കാര്യം എന്താണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം, എന്നാലേ ബാക്കി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുള്ളൂ. സോ ഇതൊന്ന് കണ്ടു.
അതേപോലെ തന്നെ ഞങ്ങൾ 7.5 വർഷം മുമ്പ് പിണറായി വിജയൻ അന്ന് CM ആയിരുന്ന സാറിനെ കാണാൻ പോകുന്ന സമയത്ത് ഈ ഇൻഡസ്ട്രിയിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള എല്ലാ അല്ല ഫെഫ്കാം, അമ്മ, ചലച്ചിത്ര അക്കാദമി, KSFDC എല്ലാവർക്കും ലെറ്റർ അയച്ചതായിരുന്നു, നമുക്കിത് ഒരുമിച്ച് ചെയ്യാം. അന്ന് ആരും ശ്രദ്ധിച്ചില്ല, ആരും ഞങ്ങളെ കേൾക്കാൻ തയ്യാറായില്ല. അതുകൊണ്ടാണ് ഇത് ഹേമ കമ്മിറ്റിയിലേക്കും അത് മുന്നോട്ടും എല്ലാം പോകാൻ കാരണം ഉണ്ടായത്. ഇന്നും ഈ hemacommitteereport പുറത്ത് വന്ന് നിൽക്കുന്ന ഈ സമയത്ത് നമ്മൾ പറയുന്നത് എന്ത്, what is the solution to this? നമുക്ക്
സൊല്യൂഷനൊക്കെ നമുക്ക് കണ്ടെത്താൻ ചേച്ചി. ആദ്യമേ ചേച്ചി പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ഒന്ന് ഓർത്തു വെച്ചു. അതായത് ചേച്ചി പറയുന്നത് പിണറായി അന്ന് കാണാൻ പോയപ്പോഴത്തേക്ക് ഫെഫ്ക, അമ്മ ഇവരെ എല്ലാം അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഇവരാരും സപ്പോർട്ടുമായിട്ട് വന്നില്ല എന്നാണ് rimakallingal പറഞ്ഞു വെക്കുന്നത്. ഇനി നമ്മുടെ bagyalakshmi ആന്റി പറയുന്നത് എന്താണെന്ന് ഒന്ന് കേട്ടോ.
അപ്പോൾ ഇവർ ആ ഇന്റർവ്യൂവിൽ ഇവർ ഒരുപാട് അസത്യങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു അസത്യം ഇവർ പറയുന്നു, WCC രൂപീകരിക്കുന്നതിന് മുൻപ് ഇവർ മുഖ്യമന്ത്രിയെ ഇവരെല്ലാവരും അവരൊരു ഗ്രൂപ്പായിട്ട് കാണാൻ ചെന്നു.
ആ സമയ അത് സമർപ്പിക്കുന്നതിന് മുൻപ് malayalam സിനിമയിലെ പ്രധാനപ്പെട്ട സംഘടനകളെല്ലാം അവർ വിളിച്ചു. അതായത് അമ്മ, ഫെഫ്ക, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, ഇവരെല്ലാം അവർ വിളിച്ചു. അവരാരും വന്നില്ല എന്നാണ് അവർ ആ ഇൻ്റർവ്യൂവിൽ അവർ പറഞ്ഞത്. ഞാൻ അവരെ വെല്ലുവിളിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, ഇതൊരു സംഘടനയാണ്, വെറുതെ ഫോണിൽ കൂടെ ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണാൻ പോവാണേ, WCC ഉണ്ടാക്കാൻ പോവാണേ, വരണേ എന്ന് പറഞ്ഞ് വിളിക്കില്ലല്ലോ. അതല്ലല്ലോ വിളിക്കേണ്ട രീതി. ഒഫീഷ്യലായിട്ട് ലെറ്റർ അയക്കണം. അങ്ങനെ ഒരു കത്ത് അവർ ഈ സംഘടനയ്ക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ അത് മെയിലായിട്ടോ, ഇനി അവർക്കൊരു ഓഫീസും അവർക്കൊരു രീതിയും ഇല്ലാത്തതുകൊണ്ട് ലെറ്റർ ഹെഡ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
ലെറ്റർ ഹെഡ് ഉണ്ട്, ലെറ്റർ ഹെഡിലാണല്ലോ പ്രസ് റിലീസസ് ഇറക്കുന്നത്.
അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ അങ്ങനെ ഒരു ലെറ്റർ ഹെഡിൽ അല്ലെങ്കിൽ മെയിൽ വഴി ഫെഫ്കയ്ക്കോ അമ്മയ്ക്കോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ അവർ ഒരു ഇൻവിറ്റേഷൻ കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു അറിയിപ്പ്, ഞങ്ങളിങ്ങനെ കുറച്ച് സ്ത്രീകൾ ചേർന്ന് ഇവിടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കാൻ പോകുന്നു, താങ്കളും ഞങ്ങളോടൊപ്പം സഹകരിക്കണം എന്ന് ഔദ്യോഗികമായി അവർ ചെയ്തിട്ടുണ്ടോ എന്നത് അവർ തെളിയിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനത് ഇന്നലെ ഈ സംഘടനകളോടെല്ലാം ഞാൻ വിളിച്ച് ചോദിച്ചു. അവർ ഇൻവൈറ്റ് ചെയ്തിട്ടും നിങ്ങൾ എന്തുകൊണ്ട് അവരുമായി സഹകരിച്ചില്ല എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു കത്തോ മെയിലോ ഞങ്ങൾക്ക് ആർക്കും വന്നിട്ടില്ലെന്നാണ് ഇവരെല്ലാവരും പറഞ്ഞത്. അതവർ തെളിയിക്കേണ്ട കാര്യമാണ്. അങ്ങനെ.
അപ്പോ റീമ ചേച്ചി, ഈ പരാമർശത്തിനെതിരെ ചേച്ചിക്കൊന്നും സംസാരിക്കാൻ ഉണ്ടാവത്തില്ലായിരിക്കും അല്ലയോ? ഇല്ലെങ്കിൽ ചേച്ചി ഓപ്പണായിട്ട് വന്ന് പറയണം. ചേച്ചി പറയണം, അവര് പറയുന്നത് കണക്ക് എന്തെങ്കിലും പ്രൂഫ് നിങ്ങളുടെ സൈഡിലുണ്ടെങ്കിൽ. നിങ്ങളൊരു ചാനലിൽ, അത് മെയിൻ സ്ട്രീം ഒരു ചാനലിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമാണ് ഇത്. സോ അത് പറഞ്ഞപ്പോൾ അത് അങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ അതിനുള്ള പ്രൂഫ് ഉണ്ടായിരിക്കണം. ഇവര് ചോദിക്കുന്ന കണക്ക് അവര് തിരക്കിയപ്പോഴത്തേക്ക് എല്ലാരും പറയുന്നു. പിന്നെ bagyalakshmi ആന്റി പറയുന്ന എല്ലാം ഒന്നും ചത്യമാണെന്നൊന്നും ഞാനിവിടെ അങ്ങോട്ട് വിളമ്പാനൊന്നും പോകുന്നില്ല. പക്ഷേ തമിഴ്നാട്ടിൽ നിന്നൊന്നും അല്ല, ഇവിടെ കേരളത്തിൽ malayalam സിനിമ ഇൻഡസ്ട്രിയിലുള്ള ഒരാളാണ് നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. നിങ്ങൾ പറയുന്നതൊക്കെ കള്ളമാണ്. പ്രത്യേകിച്ച് ഈ ഒരു കാര്യം പോയിന്റ് ഔട്ട് ചെയ്ത് പറയുന്നത്. ഞാൻ അതുകൊണ്ടാണ് ഈ ഒരു പോർഷൻ മാത്രം എടുത്തത്. മൊത്തം ഒന്നും കാണിച്ച് മറ്റേ ഈ വീഡിയോ കാണുന്നവരെ ഞാൻ വെറുപ്പിക്കുന്നില്ല. ചേച്ചി ഇവര് ഒരുപാട് എന്താ തെറ്റുകൾ അതിനകത്ത് പറഞ്ഞു, ആ ഒരു ഇന്റർവ്യൂവിനകത്ത് കുറെ കാര്യങ്ങൾ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവര് മെയിൻലി പോയിന്റ് ഔട്ട് എടുത്ത് ചെയ്ത് പറയുന്ന ഒരു കാര്യം ഇതാണ്. rimakallingal പറഞ്ഞ ആ ഒരു കാര്യം എല്ലാരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവര് പറയുന്നു ഇവരത് തിരക്കി, rimakallingal പറഞ്ഞത് കറക്റ്റ് ആണോ തിരക്കിയപ്പം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, അമ്മ, അതുപോലെ തന്നെ ഡയറക്ടേഴ്സ് ഫെഫ്ക, ഇവരെല്ലാരും പറയുന്നു അങ്ങനെ ഞങ്ങളെ ആരെയും അറിയിച്ചിട്ടില്ല എന്ന്. ഒരു ലെറ്റർ പാഡോ അല്ലെങ്കിൽ ഒരു എന്താണ് ഇമെയിൽ ആയിട്ടോ ഒന്നും അറിയിച്ചിട്ടില്ല. ഒഫീഷ്യലായിട്ട് അങ്ങനെയാണല്ലോ ഒരു കാര്യം അറിയിക്കുന്നത്, അങ്ങനെ അറിയിച്ചിട്ടില്ല എന്ന് പറയുന്നു. വെല്ലുവിളിക്കുകയാണ്, റീമ എന്തെങ്കിലും പ്രൂവ് ചെയ്യൂ എന്ന് പറയുന്നുണ്ട്. rimakallingal ചേച്ചി ഇതൊന്ന് പ്രൂവ് ചെയ്ത് കാണിക്കണം. അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും നിങ്ങളൊന്ന് കാണിക്കണം. കാരണം നിങ്ങളുടെ ഇന്റർവ്യൂവിൽ നിങ്ങൾ വന്നിരുന്നിട്ട് ഈ എന്താ മറ്റേ നമ്മുടെ സുചിത്രയുടെയൊക്കെ ഒരുപാട്, സുചിത്രയുടെ ആ ഒരു 30 മിനിറ്റ് ഇന്റർവ്യൂവിലെ ഒരു പോർഷൻ മാത്രമാണ് എല്ലാവരും എടുത്ത് മറ്റേ ആകാശത്തോട്ട് കയറ്റി വിട്ടത്, അത് മാത്രമേ ചർച്ച ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞ്, അതായത് നിങ്ങളെ അറസ്റ്റ് ചെയ്തത് അത് തെറ്റാണ്. നിങ്ങൾ അത് തന്നെയാണ് വീണ്ടും വീണ്ടും പറയുന്നത് എല്ലായിടത്തും വന്നിരുന്നത്. നിങ്ങളെ അറസ്റ്റ് ചെയ്തു എന്ന് അവർ പറയുന്നു, അത് തെറ്റാണ്, തെറ്റാണ്, ഓക്കെ, അത് തെറ്റായിക്കോട്ടെ.
പക്ഷെ അതിനകത്ത് അത് മാത്രമല്ല പറയുന്നത്. നിങ്ങളെ അറിയാവുന്ന കുറച്ച് ഡയറക്ടേഴ്സ്, നിങ്ങളുടെ പാർട്ടിക്ക് വന്ന ആളുകളോ ആരൊക്കെയോ അവരോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ മയക്കുമരുന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പാർട്ടിക്ക് മയക്കുമരുന്ന് ഉപയോഗിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. അതിനെപ്പറ്റി നിങ്ങൾ എന്താണ് പറയാത്തത്? എന്താണ് നിങ്ങൾ അതിനെപ്പറ്റി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള ഡ്രഗ്സ് എന്ന് പറയുന്ന ഒരു കാര്യത്തെ പറ്റി എന്തുകൊണ്ട് rimakallingal നിങ്ങൾ സംസാരിക്കുന്നില്ല? നിങ്ങൾ വാ മൂടിയിരിക്കുന്നു. നിങ്ങൾക്ക് സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന, സ്ത്രീകളെ അങ്ങനെ ചെയ്തു, സ്ത്രീകളെ ഇങ്ങനെ ചെയ്തു, സ്ത്രീകളെ മറ്റേത് ചെയ്തു, ഇത് മാത്രം കറക്റ്റാണ് നിങ്ങൾ പറയുന്നത്. സ്ത്രീകൾക്കെതിരെ വൃത്തികേടുകൾ നടക്കുന്നുണ്ടെങ്കിൽ അത് പ്രൂവ് ചെയ്യണം. അത് പ്രൂവ് ചെയ്യുന്ന പോലെ തന്നെ അത് നിങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ ജനങ്ങൾക്ക്, സാധാരണക്കാരന് വലിയ വലിയ നേട്ടങ്ങളൊന്നുമില്ല. നിങ്ങളുടെ സിനിമ ഇൻഡസ്ട്രിയിലെ ഇത് പ്രൂവ് ചെയ്യുന്നതും നിങ്ങൾക്ക് തന്നെയാണ് ഗുണം. തെളിയട്ടെ, അത് വളരെ നല്ല കാര്യം. പക്ഷേ മയക്കുമരുന്ന് എന്ന് പറയുന്ന ഒരു സാധനം കൊണ്ട് അത് പുറത്തിരിക്കുന്ന ജനങ്ങൾക്കും അതൊരു ഹാനികരമാണ്. അവരിലേക്കും നിങ്ങളുടെ സിനിമ ഇൻഡസ്ട്രിയിൽ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ അത് പുറത്തേക്കും എത്തും എന്താണെങ്കിലും. സോ അതാണ് ഞങ്ങളെല്ലാം ഉറ്റുനോക്കുന്നത്. നിങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കൂ. എന്തുകൊണ്ടാണ് rimakallingal എന്ന് പറയുന്ന ഒരു സ്ത്രീ അതിനെപ്പറ്റി മിണ്ടാത്തത്? അതാണ് എൻ്റെ ഒരു ചോദ്യം കേട്ടോ. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് പറയണം, നിങ്ങൾക്ക് തോന്നിയിട്ടില്ല ഇവര് പറയുന്നത് എല്ലാം ശരിയായിട്ടാണോ തോന്നുന്നത്? അതുപോലെ തന്നെ അവർ ഇന്റർവ്യൂ കണ്ടവർക്കറിയാം, അവരതിനകത്ത് പറയുന്നുണ്ട് മാധ്യമങ്ങളും എല്ലാവരും അവരെ ക്രൂശിക്കുന്നു, അവരുടെ തെറ്റ് അവരെ ഇങ്ങനെ മാത്രം പറയുന്നു, ബാക്കി ഒന്നും അവർ ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള കാര്യമൊക്കെ അവർ പറയുന്നുണ്ട്. നമ്മളെല്ലാവരും ബാക്കിയുള്ള കാര്യം മൈൻഡ് ചെയ്യാൻ ചേച്ചി. പക്ഷേ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് നിങ്ങൾ മയക്കുമരുന്നിനെ പറ്റി സംസാരിക്കുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട് അത് തിരക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ തന്നെ അങ്ങോട്ട് ചെന്ന് പറഞ്ഞു പോലീസുകാർ ഇത് തിരക്കണം. എന്ത് തിരക്കണമെന്നായിരിക്കും നിങ്ങൾ പറഞ്ഞത്? മയക്കുമരുന്നിനെ പറ്റി തിരക്കണമെന്നൊന്നും ആയിരിക്കത്തില്ലല്ലോ. നിങ്ങളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ, അവരാ പറഞ്ഞതിനകത്ത് നിങ്ങളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് തിരക്കണമെന്നായിരിക്കത്തില്ലേ? അല്ലാതെ മയക്കുമരുന്നിന്റെ കേസ് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഒരു ഇന്റർവ്യൂവിൽ എവിടെ വന്നെങ്കിൽ പോലും നിങ്ങൾ ഡ്രഗ്സിനെ പറ്റി സംസാരിക്കുന്നില്ല? അതിന്റെ ഒരു ഓവർ യൂസേജ് അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയിൽ ഈ ഒരു സാധനമുണ്ട് എന്നുള്ള കാര്യം എന്തുകൊണ്ട് നിങ്ങൾ ഓവറായിട്ട് പരാമർശിക്കുന്നില്ല? അതാണ് പരാമർശിക്കേണ്ടത്. സാധാരണക്കാരൻ അറിയേണ്ടത് അതാണ്. സിനിമ ഇൻഡസ്ട്രിയിലെ ഈ പീഡനം മിക്കവാറും ഇതൊക്കെ മുങ്ങി, ഞാനൊന്നും പറയുന്നില്ല അതിനെപ്പറ്റി. അത് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒട്ടുമിക്ക ഇച്ചിരി വിവരമുള്ള എല്ലാവർക്കും മനസ്സിലാവും, പുറത്തെ സമൂഹത്തിലുള്ള സാധാരണക്കാര് ജനങ്ങൾക്ക് മനസ്സിലായില്ലേ? പക്ഷെ അതിനകത്ത് നടക്കുന്ന ഈ ഒരു സാധനം മൊത്തത്തിൽ പിടിച്ചു നിർത്താൻ പറ്റും. അത് പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ പുറത്തുള്ള ജനങ്ങൾക്കുമാണ് അത് ഗുണം. അതിനെപ്പറ്റി ഒരക്ഷരം റീമ ചേച്ചി മിണ്ടത്തില്ല. റീമ ചേച്ചി ആണെങ്കിലും ആഷിഖ് അബു അണ്ണനാണെങ്കിലും ആരാണെങ്കിലും അതിനെപ്പറ്റി മിണ്ടത്തില്ല. ചില ആളുകളുണ്ട് കേട്ടോ അതിനെപ്പറ്റി പറയുന്നത്, എല്ലാവരും ഉണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല, ചില ആളുകൾ. പക്ഷെ ഇവരൊന്നും അതിനെപ്പറ്റി പാർവതി തിരുവത്തു, എവിടെ പാർവതി തിരുവത്തു, ഒരക്ഷരം ഇതിനെപ്പറ്റി മാത്രം മിണ്ടത്തില്ല.
എന്തുകൊണ്ട് മിണ്ടുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് ഇതിനെപ്പറ്റി മാത്രം പറയുന്നില്ല? എല്ലാം സ്ത്രീകൾക്കെതിരെ. ഇടയ്ക്ക് ഞാൻ ആലോചിച്ചു, ഇവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇവരുടെ ആഗ്രഹം അല്ലെങ്കിൽ ഇവരുടെ ഒരു ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം സിനിമ ഇൻഡസ്ട്രി, malayalam ത്തിൽ നായികമാരെ വെച്ചിട്ടുള്ള ഒരു സിനിമയുടെ ഒരു കാലം, അതാണോ ചേച്ചിമാരുടെ ഉദ്ദേശം? എനിക്കറിയാൻ പാടില്ല. നിങ്ങളുടെ ചില കാട്ടായങ്ങളൊക്കെ കാണുമ്പോൾ അങ്ങനെയാ തോന്നുന്നത്. നിങ്ങൾക്കുള്ളിലെ ഈ WCCക്കുള്ളിലെ ആളുകൾക്കെതിരെ പരാമർശങ്ങൾ, ഞാൻ വീണ്ടും പറയാം, നമ്മുടെ രേവതിക്കെതിരെ രഞ്ജിത്തിന്റെ കേസിൽ വന്നു, ഒരാൾ മിണ്ടിയില്ലല്ലോ, ഒരാൾ അതിനെപ്പറ്റി എവിടെ? അത് മുൻനിരയിലെ മാധ്യമങ്ങൾ എവിടെ? അതിനെപ്പറ്റി എന്താ സംസാരിക്കാത്തത്? അത് പോയി. rimakallingalിന്റെ ഒക്കെ ഇഷ്യൂവിൽ ഈ ഒരു ഡ്രഗ് വിഷയമായിട്ട് അതില്ല. എവിടെ അതൊക്കെ? അതൊക്കെ എന്താ മിണ്ടാത്ത? ഒരു ഫേക്ക് അലിഗേഷൻ താൻ nivinpaulyയുടെ എല്ലാരും ആഘോഷിക്കായിരുന്നു, എല്ലാരും ആഘോഷിച്ചോളൂ, ആഘോഷിക്കേണ്ടെന്ന് പറഞ്ഞില്ല, എല്ലാവർക്കും TRP വേണം, മനസ്സിലാക്കാം. പക്ഷേ ഈ ചില മെയിൻ പ്രശ്നങ്ങളുണ്ടല്ലോ സമൂഹത്തിലെ ബാക്കിയുള്ള ഞങ്ങളെപ്പോലുള്ള സാധാരണ ജനങ്ങളെയും കൂടി അഫക്ട് ചെയ്യുന്ന പ്രശ്നങ്ങൾ, ഇതിനെ ഈ ഒരു കേസ് വരുമ്പത്തേക്ക് എന്തുകൊണ്ട് അതിനെ പോയിന്റ് ഔട്ട് ചെയ്ത് കാണിക്കുന്നില്ല? ഇവര് മിണ്ടത്തില്ല, അതിന് പല കാരണങ്ങൾ കാണും, മിണ്ടുന്നില്ല, പോട്ടെ. മാധ്യമങ്ങൾ എന്തുകൊണ്ട് അതിനെ പോയിന്റ് ഔട്ട് ചെയ്യുന്നില്ല? എനിക്കതാ മനസ്സിലാവാത്തത്. ഞാൻ ഈ പറഞ്ഞത് തെറ്റാണോ? നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഈ പറഞ്ഞത് തെറ്റാണോ? എനിക്കറിയാൻ പാടില്ല. ഞാൻ മിക്ക ദിവസവും ഇതിരുന്ന് പറയുന്നുണ്ട്, പക്ഷെ ആരും അത് നോട്ടീസ് ചെയ്യുന്നില്ല. ഞാൻ തന്നെ ആലോചിച്ചു, ഞാൻ ഈ വീഡിയോയിൽ ഇപ്പൊ ഇത് പറയുന്നതിന് മുന്നേ ഞാൻ ഒരു നിമിഷം ആലോചിച്ചു കേട്ടോ. സാറിന് ഞാനിങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടല്ല വന്നിരിക്കാറുള്ളത്, പക്ഷെ ഇന്ന് ഞാനിത് ചെയ്തപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാൻ ഇനി ഇത് പറയുന്നത് തെറ്റാണോ? നിങ്ങൾക്ക് ആർക്കും ഇനി അത് തോന്നുന്നില്ല? എനിക്ക് മാത്രം തോന്നുന്നൊരു കാര്യമാണോ? ഇവരാരും ഈ ഒരു ഡ്രഗ്സ് എന്ന് പറയുന്ന ഒരു സാധനത്തിനെ പറ്റി മിണ്ടുന്നില്ല, അല്ലെങ്കിൽ അത് ഒതുക്കി വെക്കുന്നു എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. ഈ വീഡിയോ കാണുന്നവര്, ലൈക്ക് ചെയ്യുന്നവര് എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഓട്ടോ നിങ്ങളുടെ ഇഷ്ടം, ഞാൻ വെറുതെ പറഞ്ഞതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം വീഡിയോ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നവര് നിങ്ങളുടെ ഒരു അഭിപ്രായം പറയുക. ഞാൻ ഈ പറഞ്ഞത് തെറ്റാണോ? നിങ്ങൾക്ക് ആർക്കും അങ്ങനെ തോന്നുന്നില്ല? എനിക്ക് വീണ്ടും വീണ്ടും അതാണ് എൻ്റെ ഒരു സംശയം. ഇപ്പൊ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് മാത്രം തോന്നുന്നതാണോ ഇവർ കുറേ ആളുകൾ, ഇപ്പൊ rimakallingal ഞാൻ പറയുന്നില്ല, കുറേ ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒതുക്കി വെക്കുന്നത് പോലെ? നിങ്ങൾ പറയുക. ഓക്കെ.